എനിക്ക് ബിജെപിക്കാരോട് ചോദിക്കാനുള്ളത്, ഹിന്ദുക്കൾ നിങ്ങളെ വിചാരണ ചെയ്യും. ഹിന്ദുക്കൾ എന്താ എപ്പോഴും എന്തൊരു പ്രസംഗമാണ്! ക്ഷേത്രം, വിശ്വാസം, ആചാരം, അനുഷ്ഠാനങ്ങൾ. എടോ, എന്നിട്ടാണ് നിങ്ങൾ ഈ പൂരം കലക്കാൻ, ഒരു സീറ്റ് ജയിക്കാൻ സിപിഎമ്മുമായി നിങ്ങൾ കൂട്ടുകൂടിയത് അല്ലേ? ഹിന്ദുക്കൾ നിങ്ങളെ വിചാരണ ചെയ്യും. ബിജെപി നേതാക്കൾ, സംഘപരിവാർ നേതാക്കൾ കേരളത്തിലെ ജനങ്ങളോടും പ്രത്യേകിച്ച് ഹിന്ദുക്കളോടും മറുപടി പറയേണ്ടി വരും. കേരളത്തിലെ കോൺഗ്രസ് പറയുന്നു, മഹാത്മാഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റായി സ്ഥാനമേറ്റതിന്റെ 100-ാം വാർഷികമാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നതല്ല ഞങ്ങളുടെ ഒന്നാമത്തെ പരിഗണന, ഫസ്റ്റ് പ്രയോറിറ്റി. ഞങ്ങളുടെ ഫസ്റ്റ് പ്രയോറിറ്റി കേരളത്തിലും ഈ രാജ്യത്തും വർഗീയതയെ കുഴിച്ചു മൂടുക എന്നതാണ്. തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി ഞങ്ങൾ കോംപ്രമൈസുകൾക്ക് തയ്യാറാവില്ല. തെരഞ്ഞെടുപ്പിൽ എംഎൽഎ സീറ്റ് കിട്ടാൻ, എംപി സീറ്റ് കിട്ടാൻ, ഭരണം കിട്ടാൻ ഞങ്ങളുടെ മതേതര മൂല്യങ്ങളെ ഞങ്ങൾ ബലിവെക്കില്ല, ബലിദാനമായി ഞങ്ങൾ നൽകില്ല. ഞങ്ങൾ ഒരു കോംപ്രമൈസും ചെയ്യില്ല. ഞങ്ങൾ ആ സെക്കുലർ വാല്യൂസ്, മതേതര മൂല്യങ്ങൾ, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ ഏതറ്റം വരെയും പോവും. നിങ്ങളുടെ കാപട്യത്തിന്റെ മുഖം ഞങ്ങൾ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ അനാവരണം ചെയ്യും.